ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കൊരു സ്ക്രോംലെറ്റ് ഉണ്ടാക്കിയാലോ? അടിപൊളി പേരല്ലേ? അത് പറഞ്ഞപ്പോഴാലോചിച്ചത്, ആരൊക്കെയോ കോമന്റുകളായിട്ട് എന്റെ പേര് ചോദിച്ചായിരുന്നു. അത്ര ഡെക്കറേഷനുള്ള പേരൊന്നുമല്ല, 90s കിഡ്സിന്റെ ഇടയിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു പേരാണ്. പക്ഷെ ചെല്ലുന്നിടത്ത് മുഴുവനും ഈ പേര് എന്നെ വട്ട് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. ഒരു നാലാം ക്ലാസ് വരെ ഈ പേരിനെ കൊണ്ട് വലിയ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ അഞ്ചാം ക്ലാസ്സിലോട്ട് കയറിയപ്പം ദേ കിടക്കണോടൊരു ജിസ്മി. രണ്ടുപേരുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ജിസ്മി 1-ഉം മറ്റാള് ജിസ്മി 2 ആയി. ഇത് കഴിഞ്ഞ് എട്ടാം ക്ലാസ്സിൽ എത്തിയപ്പോഴും നാല് ജിസ്മികൾ, അതും ഒരു ക്ലാസ്സിൽ. പക്ഷെ അവിടെ കിളി പറഞ്ഞത് ക്ലാസ് ടീച്ചറായിട്ടുള്ള കൊച്ചു തെരേസ ടീച്ചറുടെ ആയിരുന്നു. നഴ്സിംഗിന് ചെന്ന് ചേർന്നപ്പോഴാവട്ടെ ഒരു സംസ്ഥാനതല സമ്മേളനത്തിനുള്ള ജിസ്മികൾ അവിടെ ഉണ്ടായിരുന്നു. അതുകൂടാതെ ജിസകളും ജിസ്നികളും ജിസ്നകളും അങ്ങനെ വേറെ കുറെ. ഇനി ഒന്ന് കല്യാണം കഴിക്കാൻ പോയപ്പോഴോ അപ്പോഴും വന്നു ഒരു ജിസ്പോള്. ഇതൊക്കെ കഴിഞ്ഞ് നാട് വിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, ഇവിടത്തെ സായിപ്പന്മാർക്ക് ജിസ്മി എന്ന് പറയാൻ അറിയില്ല, ചസ്മി എന്നാണ് ഇവരൊക്കെ പറയാ. അടിപൊളി. അപ്പോൾ വല്ല ജിസ്മികൾ കാണുന്നുണ്ടെങ്കിൽ കൊമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇങ്ങനെ സ്വന്തം പേരുകൊണ്ട് വട്ടുപിടിച്ച ആൾക്കാർക്കും വേണമെങ്കിൽ കൊമന്റ് ചെയ്യാട്ടോ.